നടൻ ഉല്ലാസ് വീണ്ടും വിവാഹിതനായി.
ടെലിവിഷൻ
ടെലിവിഷൻ പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോയിലൂടെയും ശ്രദ്ധേയമായ നടൻ ഉല്ലാസ് രണ്ടാം വിവാഹം കഴിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. നടൻ ഉല്ലാസിന്റെ വിവാഹ വാർത്ത അറിഞ്ഞതോടെയാണ് നിരവധി പേരാണ് ആദ്യ ഭാര്യയെക്കുറിച്ച് ഓർക്കുന്നത്. ആദ്യ ഭാര്യ മരിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് നടൻ ഉല്ലാസിന്റെ ഇപ്പോഴത്തെ വിവാഹം. ബന്ധുക്കളെയും കുറച്ച് സുഹൃത്തുക്കളെയും വിളിച്ചായിരുന്നു വിവാഹം. ഉറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ് ഉല്ലാസിന് ആദ്യ ബന്ധത്തിലുണ്ടായിരുന്നത്. മക്കളും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അച്ഛൻ പുതിയ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നത് കാണേണ്ടി വന്ന കുട്ടികൾ എന്നാണ് പ്രേക്ഷകർ എല്ലാവരും പറയുന്നത്.
വിവാഹം
ടെലിവിഷൻ പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോയിലൂടെയുമാണ് ഉല്ലാസ് പന്തളം മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയത്. പന്തളം ബാലന്റെ തിരുവനന്തപുരത്തെ ഹാസ്യ എന്ന ട്രൂപ്പിലാണ് ഉല്ലാസ് മിമിക്രിയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. വിശുദ്ധ പുസ്തകം, കുട്ടനാടൻ മാർപ്പാപ്പ തുടങ്ങിയ നിരവധി ചിത്രത്തിൽ ഉല്ലാസ് വേഷമിട്ടിട്ടുണ്ട്. ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ സ്നേഹം അറിയണം, അതിനുവേണ്ടിയാണ് പുതിയ വിവാഹം കഴിച്ചത് എന്നും ഷൂട്ടിങ്ങിന് പോകുമ്പോൾ തിരക്കിനിടയിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ സമയമുണ്ടാവൂല, അപ്പോൾ അതിനു വേണ്ടി ഒരാൾ വേണം, മക്കൾക്ക് അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയായിരിക്കും ഉല്ലാസ് ഇങ്ങനെയൊരു വിവാഹത്തിന് തയ്യാറായത് ഒക്കെ പ്രേക്ഷകർ പറയുന്നുണ്ട്.
മക്കൾക്ക്.
നമുക്കറിയില്ലല്ലോ അയാളുടെ മാനസികാവസ്ഥ, പക്ഷേ അങ്ങനെയായിരിക്കും അയാൾ ചിന്തിച്ചിരുന്നതെന്ന് ഒരു പക്ഷം ആളുകൾ പറയുന്നുണ്ട്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വിവാഹത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും മാധ്യമങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും കാണുമ്പോൾ നിരവധി വിമർശനങ്ങളുമായിട്ടും വാർത്തകളുമായിട്ടും വന്നിട്ടുള്ളത്. തന്റെ ആദ്യ ഭാര്യ മരിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഷോക്ക് പോകുന്നതും അതുപോലെ മക്കളെ നോക്കുന്നതുമൊക്കെ തനിച്ച് തന്നെയാണ്. ഉല്ലാസിന്റെ മുൻ ഭാര്യ മരിച്ചതിനെ തുടർന്ന് അച്ഛൻ രംഗത്ത് വന്നെങ്കിലും പിന്നാലെ അതൊക്കെ പറഞ്ഞു തീർക്കുകയായിരുന്നു ഉല്ലാസ്. മരിച്ചുപോയ മുൻ ഭാര്യ കോഴിക്കോട് സ്വദേശിയായിരുന്നു. പുലർച്ചെ 1 മണിയോടെയാണ് വീടിന്റെ മുകളിലത്തെ നിലയിൽ ഉല്ലാസിന്റെ മുൻ ഭാര്യ ആശ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഭാര്യയും മക്കളും വീടിന്റെ മുകൾ നിലയിലാണ് ഉറങ്ങിയത് എന്ന് സംഭവത്തിൽ പറയുന്നുണ്ട്. നടക്കുന്ന സമയത്ത് ഉല്ലാസ് വീട്ടിലുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും പിന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്യുകയായിരുന്നു ബോഡി. നടക്കുന്നതിന്റെ വൈകുന്നേരം ആശയുമായി സംസാരിച്ചു എന്നാണ് ആശയുടെ പിതാവ് പറഞ്ഞത്. ആദ്യമൊക്കെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സോഷ്യൽ മീഡിയയിൽ അതിനെപ്പറ്റിയുള്ള വാർത്തകളൊന്നും ആയി.
കഥയായി.
നിരവധി പേരാണ് ഉല്ലാസിനെ കുറിച്ചുള്ള വാർത്തകൾ വിമർശനങ്ങളും ഏറ്റുപിടിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഉല്ലാസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
ഉല്ലാസ് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വന്നപ്പോഴാണ് ഭാര്യയുടെ മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഉല്ലാസിന്റെ പേരിൽ പല കുറ്റപ്പെടുത്തലുകളും ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ വിവാഹം കഴിച്ചത് യാതൊരു തെറ്റുമില്ല എന്നും പറയുന്നുണ്ട് ചിലർ. ഇത്രയും നാളും അദ്ദേഹം അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളെ ഒറ്റക്ക് നോക്കി, ഒറ്റക്ക് ജീവിച്ച് ഇനിയൊരു കൂട്ട് വേണമെന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കും. എല്ലാം കൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്.
ഭാര്യ.
മരിച്ചിട്ട് ഒരു കൊല്ലമായിട്ടില്ല എന്നും കുറച്ചുകൂടി കാത്തിരിക്കാമെന്നും സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ആളുകൾ പറയുന്നുണ്ടെങ്കിലും അതെല്ലാം അദ്ദേഹത്തിന്റെ ഇഷ്ടമാണെന്നും അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടേണ്ട എന്നുമാണ് ചിലർ പ്രതികരിക്കുന്നത്. പുതിയ ഭാര്യ പഞ്ചായത്ത് പ്രസിഡന്റാണെന്നും അവർക്ക് ഇപ്പോൾ കുട്ടികളെ നോക്കിയിരിക്കാൻ സമയമുണ്ടാകില്ല എന്നും ഇവരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഉല്ലാസിന്റെ തീരുമാനം വളരെ ശരിയാണ്. അമ്മയുടെ സ്ഥാനത്ത് ഒരമ്മ തന്നെ വേണം എന്നൊക്കെ ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അമ്മ അച്ഛൻ മരിച്ചു പോയാലും മക്കളെ വളർത്തും. ഒരച്ഛൻ ജോലിക്കിടയിൽ അത് സാധിച്ചു എന്ന് വരില്ല. ആ കുട്ടികൾ കഷ്ടപ്പെടാതെ ജീവിക്കട്ടെ എന്നും ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ കുട്ടികൾക്ക് നല്ലൊരു അമ്മയും അതുപോലെ അവർ നല്ലൊരു ഭാര്യയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.